അഴകിന്റെ പൊൻതൂവൽ ചിറകടിച്ച നീലംപേരൂർ ദേശത്തിന്റെ സുഹൃതമായ വല്യന്നങ്ങൾ പറന്നിറങ്ങി. പ്രകൃതിയും മനുഷ്യനും ഒന്നായ രാവിൽ നീലംപേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പടയണിക്ക് അനുഗ്രഹീത സമാപ്തി. 10 വർഷത്തിന് ശേഷമാണ് പടയണിക്കളത്തിലേക്ക് രണ്ട് വല്യന്നങ്ങൾ എഴുന്നള്ളിയത്. ക്ഷേത്രാങ്കണത്തിൽ തിങ്ങി നിറഞ്ഞ ആയിരങ്ങൾക്ക് കണ്ണും മനസ്സും കുളിരണിയിപ്പിക്കുന്ന ആഘോഷക്കാഴ്ച. ഓണപ്പിറ്റേന്ന് അവിട്ടം നാളിൽ ചുട്ടവച്ചാരംഭിച്ച 16 ദിനം നീണ്ട പടയണി നാളുകൾക്കാണ് സമാപനമായത്. പള്ളി ഭഗവതിയുടെ ക്ഷേത്രമുറ്റത്ത് നിരന്ന ചെറുതും വലുതുമായ അന്നങ്ങളുടെയും കോലങ്ങളുടെയും സാന്നിധ്യത്തിൽ ദീപാരാധന നടന്നു. അത്താഴപൂജയ്ക്ക് ശേഷം ദേവീഹിതമറിയാനുള്ള തേങ്ങാമുറിക്കൽ ചടങ്ങ് നടത്തി. പുരാണകഥകൾ വായ്പാട്ടുകളായി പാടി ചുവടുവച്ചുള്ള കുടംപൂജ കളിയും നടന്നു. പിന്നാലെ താളമേളങ്ങളുടെ പൂരച്ചടങ്ങുകളും. തോത്താക്കളിക്കു ശേഷം പുത്തൻ അന്നങ്ങളുടെ തിരുനട സമർപ്പണം നടന്നു. ചൂട്ടുവെളിച്ചത്തിന്റെ പൊൻപ്രഭയിൽ 9.25 കോൽ ഉയരമുള്ള പുത്തൻ വല്യനം നടക്കിലെത്തിയപ്പോൾ ആവേശം ഉച്ചസ്ഥായിയിലായി. 7.25 കോൽ ഉയരമുള്ള വല്യന്നവും 5.25 കോൽ ഉയരമുള്ള അന്നവും ആൽത്തറയിൽ നിന്ന് ക്ഷേത്രസന്നിധിയിലേക്കെത്തി. തുടർന്ന് മറ്റന്നങ്ങളും മയിൽവാഹനൻ, ഗരുഡൻ എന്നീ കോലങ്ങളും നാഗയക്ഷി, ഭീമൻ, രാവണൻ, ഹനുമാൻ കോലങ്ങളും പെയ്യാനയും പടയണിക്കളത്തിലെത്തി. എല്ലാ കോലങ്ങളും അന്നങ്ങളും ക്ഷേത്രസന്നിധിയിൽ എത്തിയതിനു പിന്നാലെ കാർമികൻ ഏലൂർ മധുസൂദന പണിക്കർ അരിയും തിരിയും സമർപ്പിച്ചു. അതോടെ പൂരപ്പടയണിക്ക് പരിസമാപ്തി കുറിച്ചു. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.